ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഫോയിൽ പേപ്പർ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടത്. അപ്പോൾ നമുക്കിതാ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് നല്ല ചൂടുള്ള വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആ ചൂടുവെള്ളത്തിലേക്ക് ഇനി ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതുപ്പാണോ ഉള്ളത് അത് ഇട്ട് കൊടുക്കാം. കല്ലുപ്പോ പൊടിയുപ്പോ എന്തുപ്പും ആവാട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് പൊടിയുപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ചുടുവെള്ളത്തിലേക്ക് ബേക്കിംഗ് സോഡയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഫോയിൽ പേപ്പറാണ്. അപ്പം നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ ഫോയിൽ പേപ്പർ ആയാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനത്തെ പേപ്പറായാലും നമുക്ക് എടുത്ത് വെച്ചിട്ട് ഈ ഒരു ടിപ്പിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് ഉപയോഗിച്ച ഫോയിൽ പേപ്പർ എടുത്ത് വെച്ചിരുന്നു. അത് ഞാൻ ബോൾസാക്കിയിട്ട് ഇതേപോലെ ചുരുട്ടി കൂട്ടിയിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ വെള്ളത്തിലേക്ക് എന്താണ് ഇടുന്നതെന്ന് വെച്ചാൽ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന സ്പൂണുകളൊക്കെ ഉണ്ടാവുമല്ലോ, സ്പൂണുകൾ അതേപോലെ ഫോർക്കുകളൊക്കെ. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിലൊന്ന് ഇട്ട് നോക്കട്ടോ. അപ്പോൾ ഞാൻ സ്പൂണും ഫോർക്കൊക്കെ ഈ ഒരു തിളച്ച വെള്ളത്തിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് നേരം ഈ രീതിയിലൊന്ന് ഇട്ട് വെക്കട്ടോ. നല്ല ചൂടുള്ള വെള്ളത്തിലേക്ക് ഈ സ്പൂണും ഫോർക്കൊക്കെ ഇതേപോലെ ഇട്ട് വെച്ചിട്ട് നമ്മൾ ഉരച്ച് കൊടുക്കുക, തേക്ക് ഒന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് ആ സ്പൂണിലുള്ള എല്ലാ അഴുക്കും മെഴുക്കും കറകളും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്പൂണ് തിളക്കമുള്ള സ്പൂണായി മാറിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. സ്പൂണെന്ന് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന സ്റ്റീൽ പാത്രങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അതിലുള്ള മെഴുക്കും കറകളും എല്ലാം പോയിട്ട് നല്ല വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. സ്പൂണൊക്കെ ആകുമ്പം ഈ ഒരു എഡ്ജിലൊക്കെ നന്നായിട്ട് ചെളിയും ഉണ്ടാവും കേട്ടോ. നമ്മൾ തേക്കാൻ കയ്യെത്താത്ത ഭാഗങ്ങളൊക്കെ ആണല്ലോ സ്പൂണിൻ്റെ ഈ ഒരു എഡ്ജ് ഭാഗമൊക്കെ. അപ്പോൾ അവിടെയൊക്കെ എന്തായാലും കറീൻ്റെതൊക്കെ അതോ കറകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ മാറ്റം കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ സ്പൂണായാലും ഫോർക്കായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് വൃത്തിയുള്ള നല്ല വെട്ടിത്തിളങ്ങുന്ന സ്പൂണായി മാറി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ.
ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് കൊടുത്തത് കാരണം നല്ലോണം ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഫോയിൽ പേപ്പർ വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഫോയിൽ പേപ്പർ നമുക്ക് ഭക്ഷണം പൊതിയാൻ മാത്രമല്ല കേട്ടോ, ഇങ്ങനത്തെ ഓരോ ടിപ്പിനായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് ബാക്കി വന്നിട്ടുള്ള ആ ഒരു പേപ്പർ ഉണ്ടല്ലോ, അത് നമ്മൾ വെറുതെ ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനത്തെ ഓരോ ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ കിച്ചണിലുള്ള കത്രിക ഉണ്ടല്ലോ, മീനൊക്കെ വെട്ടുന്ന കത്രിക. അപ്പോൾ ആ കത്രിക നമുക്ക് കുറേ കഴിയുമ്പം അത് മൂർച്ച പോകാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ നമ്മൾ ഉപയോഗിച്ച് ഫോയിൽ പേപ്പറൊക്കെ ഉണ്ടാവുമല്ലോ, ആ പേപ്പർ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇതേ രീതിയിലൊന്ന് വെട്ടിക്കൊടുക്കാം കേട്ടോ. കത്രിക വെച്ചിട്ട് ഈ ഫോയിൽ പേപ്പർ ഇതേപോലെ ഒന്ന് വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൂർച്ചം പോയ കത്രികയൊക്കെ മൂർച്ചം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. എത്ര പഴയ മൂർച്ചം പോയ കത്രികയായാലും നമുക്ക് ആ കത്രിക നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഫോയിൽ പേപ്പർ വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൂർച്ചം കൂടി കിട്ടാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന കത്തിയായാലും നമുക്ക് ഈ ഒരു കത്തീൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഈ ഒരു പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറേ സമയം ഇതേ രീതിയിലൊന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് കത്തിയായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. സ്റ്റീൽ കത്തിയായാലും അതേപോലെ ഇതേപോലത്തെ പോളിഗാർഡിൻ്റെ കത്തിയായാലും എന്ത് കത്തിയായാലും നമുക്ക് ഈ ഒരു പേപ്പർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ കത്തി മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും. അപ്പം നമ്മൾ കത്തിയൊക്കെ മൂർച്ചയില്ലാതാവുമ്പം നമുക്ക് പണികൾ ചെയ്യാൻ തന്നെ മടിയായിരിക്കും അല്ലേ. നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ ആകുമ്പം നമുക്ക് ഉള്ളി വെട്ടാനും അതേപോലെ മീൻ കട്ട് ചെയ്യാനൊക്കെ നല്ല സിമ്പിളായിട്ട് നമുക്ക് പ്രയാസമില്ലാതെ പെട്ടെന്ന് തന്നെ ആ പണികൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഇതേ രീതിക്കൊന്ന് ചെയ്ത് നോക്കുക. ഇടയ്ക്കൊക്കെ ഇതേപോലെ കത്തിയൊക്കെ ഒന്ന് മൂർച്ച കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കിച്ചണിലെ ജോലികളും എളുപ്പമാക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് പണിയൊക്കെ തീർക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. കത്തിയായാലും കത്രിക ആയാലും എത്ര പഴക്കമുള്ള കത്തിയും കത്രികയൊക്കെ ആയാലും നല്ല മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു പേപ്പർ ഇതേപോലെ വെട്ടി കൊടുത്ത് ഉരച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മൂർച്ചം കിട്ടാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. ഇനി അതേപോലെ തന്നെ ഫോയിൽ പേപ്പർ വെച്ചിട്ടുള്ള അടുത്ത ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു പീസ് പേപ്പർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പേപ്പർ ഇത് രണ്ടായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇതൊരു കോൺ ആകൃതിയിലൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൈലാഞ്ചി ട്യൂബൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ആകൃതിയിൽ ഇതേപോലെ മടക്കി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പാക്കറ്റിൽ വെളിച്ചെണ്ണ ഓയിലൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുപ്പിയിലേക്ക് ഒഴിച്ചു മാറ്റുമല്ലോ. അപ്പോൾ നമ്മൾ ഫണലിൻ്റെ പകരമായിട്ട് ഇതേപോലത്തെ ഈ ഒരു ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു കുപ്പിയിലോട്ട് ഒഴിക്കാനായിട്ട് പറ്റും കേട്ടോ. ഓയിലായാലും അതേപോലെ വെളിച്ചെണ്ണ ആയാലും എന്തായാലും ഈ ഒരു അടപ്പിൻ്റെ ഈ ഒരു മുകളിലോട്ടായിട്ട് ഇതേ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ തറയിലൊന്നും തെന്നി വീഴാതെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ഓയിലായാലും അതേപോലെ വെളിച്ചെണ്ണ ആയാലും ഈ കുപ്പിയിലോട്ട് ഇങ്ങനെ ഒഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കാം. നമ്മൾ ഉപയോഗിച്ച ഫോയിൽ പേപ്പർ മതി കേട്ടോ അതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. നമ്മൾ ഓയിൽ ഒഴിക്കുന്ന സമയത്ത് തറയിലൊന്നും ആവാതെ തന്നെ ഡയറക്റ്റായിട്ട് ആ കുപ്പിയിലേട്ടേക്ക് ഇങ്ങനെ വീണോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ തന്നെ ഞാനിപ്പോൾ വെള്ളമാണ് ഒരു ബോട്ടിൽ നിന്ന് മറ്റൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇത് വെച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തറയിലൊന്നും ആവാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പെർഫെക്റ്റായിട്ട് ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പും ഫോയിൽ പേപ്പർ വെച്ചിട്ടുള്ള ടിപ്പ് തന്നെയാണത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടിപ്പിനും നമ്മൾ ഉപയോഗിച്ച് കളഞ്ഞ ഫോയിൽ പേപ്പർ മതി കേട്ടോ ഇതൊന്നും ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു തോർത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെള്ളത്തിലേക്ക് നമുക്ക് ഈ ഒരു തോർത്ത് നമ്മൾ തിളപ്പിക്കാനായിട്ട് കുറച്ച് സോപ്പും പൊടിയും അതേപോലെ അതിൻ്റെ കൂടെ ഈ ഒരു ഫോയിൽ പേപ്പർ ഇതേപോലെ ബോൾസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു തോർത്തിലുള്ള അഴുക്കും അതേപോലെ മെഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ തോർത്ത് പുതിയതുപോലെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോയിൽ പേപ്പർ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ചുട്ടുകൂട്ടി ഇട്ടെടുക്കുന്നതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ ഈ ഫോയിൽ പേപ്പറിൻ്റെ ആ ഒരു ഒരള്ള ഭാഗം ഈ ഒരു തോർത്തിൽ തട്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് തോർത്ത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ വാഷിംഗ് മെഷീനിൽ അലക്കുന്നവരായാലും മെഷീന് അലക്കുന്ന സമയത്ത് ഈ ഒരു ഫോയിൽ പേപ്പർ ചുറ്റുകൂട്ടി ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അഴുക്കും എല്ലാം പോയിട്ട് വെളുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മരുന്നിൻ്റെ കുപ്പിയൊക്കെ നമ്മൾ യാത്രയിൽ ബാഗിൽ ഇട്ട് പോകുന്ന സമയത്ത് ആ മരുന്നും കുപ്പീൻ്റെ ഈ ഒരു അടപ്പ് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കുപ്പീൻ്റെ ഈ ഒരു മുകൾ ഭാഗത്ത് ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ അടപ്പ് ടൈറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യാത്രയിൽ ബാഗിലൊക്കെ കരുതി മരുന്നൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് ബാഗിലൊക്കെ കരുതി കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. അപ്പം പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് യാത്രയിൽ മരുന്നൊക്കെ ഇതേപോലെ ബാഗിൽ കരുതി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇതിൽ തന്നെ നമുക്ക് സേഫായിട്ട് ബാഗിൽ കൊണ്ടുപോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇനി അടപ്പ് തുറന്നു പോകും എന്നുള്ള പേടി പേടിക്കേണ്ട. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അതേപോലെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ ഹാൻഡ് ബാഗിൻ്റെ മുകളിലൊക്കെ കുട്ടികൾ ഇതേപോലെ പെണ്ണുകൊണ്ട് എന്തെങ്കിലും അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഒരു പെണ്ണിൻ്റെ മഷി പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ഡോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു പെണ്ണിൻ്റെ മഷിക്കറ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഒന്ന് കൈ വെച്ചൊന്ന് ഉരച്ചു കൊടുക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ആ മഷിക്കറ പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും ആ ഒരു മഷിക്കറ ദാ ഇങ്ങനെ ഈ ഒരു സ്പ്രേൻ്റെ ഈ ഒരു ഇതിലേക്ക് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.